ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിരിദല്ലാഹ്. നമ്മൾ തമിഴ്നാട്ടിലേക്ക് ഫോൺ ചെയ്താലേ ഇന്ത ഇടത്തിലെ അണയിപ്പ് ഉണയിപ്പുകളും ഉപയോഗത്തിലുള്ളണേ, അത് മാത്രമേ ഇപ്പം നമ്മൾ പഠിച്ച തമിഴിലുള്ളൂ. ഏറ്റവും ആദരണീയരായ സാദാത്യങ്ങൾ, സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർകൾ, മറ്റു സംഘടനാ നേതാക്കൾ, സഹപ്രവർത്തകർ, കേരളീയ മുസ്ലിംകൾക്കും മറ്റെല്ലാ വിഭാഗങ്ങൾക്കും ഏറെ സന്തോഷിക്കാൻ വക നൽകുന്ന വളരെ ശ്രേഷ്ഠമായ ഒരു കർമ്മമാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട് നാം സന്തോഷത്തിൻ്റെ മുഹൂർത്തത്തിലിരിക്കുന്നത്. ആതുര സേവന രംഗത്ത്, ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് നാം സജീവമായി രംഗത്ത് വന്നത് മുതൽ തളരാതെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്ന് രോഗികളും രോഗങ്ങളും മുൻകാലഘട്ടങ്ങളിലൊക്കെ നോക്കിയാൽ വലിയ വലിയ രോഗങ്ങളൊക്കെ നമുക്ക് വാർത്തകളിൽ വായിച്ച പരിചയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ ഇന്ന് നമ്മുടെ അടുക്കളകളിലെല്ലാം വലിയ രോഗങ്ങൾ നമ്മൾ കേട്ട് പരിചയിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ സഹോദരിമാർക്ക് പോലും വല്ല ഡിഗ്രിയോ അല്ലെങ്കിൽ വല്ല കോഴ്സോ ഒക്കെ പാസ്സായതുപോലെ എനിക്ക് ഇ സി ജി ആണ്, മറ്റവർക്ക് സ്കാനിങ് ആണ്, ഇങ്ങനെയൊക്കെ ആളുകൾ വല്ല കോഴ്സ് പാസ്സായ ലാഘവത്തോടു കൂടെ രോഗത്തെ കാണുന്ന ഒരു കാഴ്ചയാണ്. ഈയിടെ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ഒരു വലിയ സമ്മേളനത്തിൽ പ്രസംഗിക്കുമ്പോൾ ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ആവശ്യകതയെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഉസ്താദ് പറഞ്ഞു, ഞാൻ എല്ലാ ദിവസവും രാവിലെ മക്കത്തുൽ മുക്കറമയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ഗ്ലാസ് സംസം വെള്ളവും മദീന മുനവ്വറയിൽ നിന്ന് കൊണ്ടുവന്ന ഏഴ് അജുവ കാരക്കയും കഴിച്ചുകൊണ്ടാണ് എൻ്റെ ആരോഗ്യത്തെ ഞാൻ സംരക്ഷിക്കുന്നത് എന്ന് ഒരു വലിയ പൊതുസമ്മേളനത്തിൽ ഒരു രണ്ടാഴ്ചക്ക് മുമ്പ് ഉസ്താദ് അവറുകൾ പ്രസംഗിച്ചു. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് ഓർമ്മപ്പെടുത്തുന്നത്, നമ്മുടെ നാട്ടിലുള്ള ഒരുവിധം ആളുകളെല്ലാം ഇപ്പോൾ ഇന്ന് പി എസ് സി പാസ്സായ ആളുകളാണ്. എന്ന് പറഞ്ഞാൽ സർക്കാരിൽ ജോലി കിട്ടാൻ പോകുന്നു എന്നല്ല, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ, ഇതാണ് പി എസ് സി പാസ്സായിരിക്കുന്ന ആളുകൾ. അങ്ങനെയുള്ള ആളുകളെ നമ്മൾ ലോകാരോഗ്യ സംഘടനയുടെ വെബ്സൈറ്റ് തുറന്നു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഷുഗർ രോഗത്തിൻ്റെ തലസ്ഥാന നഗരിയാണ് നമ്മുടെ കേരളം. ക്യാൻസറിനെ കുറിച്ച് പഠനം നടത്തിയ കേരളത്തിലെ ഡോക്ടേഴ്സിൽ ഏറ്റവും അതിവിദഗ്ധൻ ഡോക്ടർ ഗംഗാധരൻ സാറാണ്.
അദ്ദേഹം ഈയിടെ ക്യാൻസർ ദിനത്തിൽ ചെയ്തൊരു പ്രസംഗത്തിൽ പറഞ്ഞു, ലോകത്ത് മുഴുവനും മൂന്ന് ശതമാനം നാല് ശതമാനം ക്യാൻസർ രോഗം വർദ്ധിച്ചു വരുമ്പോൾ നമ്മുടെ കേരളത്തിൽ മാത്രം അത് പതിമൂന്ന് മുതൽ പതിനഞ്ച് ശതമാനം വരെയാണ് വർധനവ്. ഈ വർധനവിന് അതിപ്രധാന കാരണം നമ്മുടെ ക്രമം തെറ്റിയിരിക്കുന്ന ഭക്ഷണ രീതിയാണ്. ഈ സാന്ത്വന കേന്ദ്രത്തെ, അതിലെ ഭക്ഷണത്തെ ഇനി അങ്ങോട്ടുള്ള നടത്തിപ്പിനെ സഹായിക്കാൻ നമ്മുടെ ഭക്ഷണത്തിലും നമ്മുടെ ജീവിത രീതിയിലും നാം വരുത്തിയിരിക്കുന്ന അമിത വ്യയം അതൊന്നല്പം നിയന്ത്രിക്കാൻ തീരുമാനിച്ചാൽ നമുക്കെല്ലാം ഈ സാന്ത്വന കേന്ദ്രത്തിൽ ഒരു ദിവസത്തെ ഭക്ഷണം കൊടുക്കാൻ കൊല്ലത്തിലൊരിക്കലെങ്കിലും സാധിക്കും. നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിലും നാട്ടിലും നമ്മുടെ എല്ലാവരിലുമുള്ള ധൂർത്തിനെ നമ്മൾ കുറച്ചാൽ തന്നെ നമുക്ക് സാധിക്കും. നമ്മുടെ തീന്മേശയിൽ വരുന്ന വിഭവങ്ങൾ നിറഞ്ഞു നിൽക്കുന്നതാണ്. നമ്മുടെ ആമാശയത്തെപ്പറ്റി നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, അൽ മഅദത്തു ഹൗദുൽ ബദൻ. ആമാശയം ശരീരത്തിൻ്റെ ടാങ്കാണ്. നമ്മുടെ ബിൽഡിങ്ങിന് മുകളിൽ ഒരു ടാങ്ക്, ആ ടാങ്കിൽ വെള്ളം നിറച്ചാൽ ടാങ്കിലെ വെള്ളം നല്ല ശുദ്ധിയുള്ള വെള്ളമാണോ, ഏത് പൈപ്പിൽ തിരിച്ചാലും ശുദ്ധവെള്ളം കിട്ടും. ടാങ്കിലെ വെള്ളം മലിനമായോ എല്ലാ പൈപ്പിലും അത് മലിനജലമായിരിക്കും. എന്ന പോലെ നമ്മുടെ ആമാശയമാകുന്ന ടാങ്ക്, ആ ടാങ്കിൽ നമ്മൾ എന്താണോ കൊടുക്കുന്നത് അതനുസരിച്ചാണ് നമ്മുടെ എല്ലാ വിജയവും ഉണ്ടാകുന്നത്. ഇന്ന് നമ്മുടെ ആമാശയത്തിന് താങ്ങാൻ സാധിക്കാത്ത വിരുദ്ധ ആഹാരങ്ങളെ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നതാണ് നമ്മുടെ ഡൈനിങ് ടേബിൾ. ഒരേ സമയത്ത് നമ്മുടെ ഡൈനിങ് ടേബിളിലേക്ക് നിങ്ങൾ നോക്കൂ, ആ ഡൈനിങ് ടേബിളിൽ നമുക്ക് കാണാൻ പറ്റും ചിക്കനും മട്ടനും ബീഫും ഇതെല്ലാം കൂടി ഒരുമിച്ച് നിൽക്കുകയാണ്. നമ്മുടെ ടണലിനകത്ത് വണ്ടി കുടുങ്ങിയാൽ ആ കുടുങ്ങിയതറിയാതെ വീണ്ടും വീണ്ടും വണ്ടി ഇങ്ങനെ ബോക്കിൽ ബാക്കിൽ ബാക്കിൽ ചെന്ന് മുട്ടുമ്പോൾ മുന്നിലെ വണ്ടിയിലുള്ള ആളുകൾ കൂട്ടക്കരച്ചിൽ ഓ എന്ന പോലെ നമ്മുടെ ആമാശയത്തിൽ നിന്ന് ഓരോ സാധനങ്ങളിങ്ങനെ അങ്ങോട്ട് കൊടുക്കുമ്പോൾ ഓ ഇനി ഇങ്ങോട്ടൊരു സാധനം വിടല്ലേ എന്ന മുന്നറിയിപ്പാണ് കിട്ടുന്നത്. കാരണം ഒരു നമ്മുടെ ഒരു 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 മാംസം അതല്ലെങ്കിൽ ഒരു ആഹാരം നമ്മുടെ ഈ തൊണ്ടക്ക് താഴോട്ടങ്ങോട്ട് പോയാൽ മുപ്പത്തിനാല് ആളുകളാണ് അത് പിടിക്കാൻ കാത്തു നിൽക്കുന്നത്. നമ്മുടെ ശരീരത്തിൻ്റെ മാംസത്തിലേക്ക്, മജ്ജയിലേക്ക്, രക്തത്തിലേക്ക്, കഫത്തിലേക്ക്, നീരിലേക്ക്, അങ്ങനെ ഓരോന്നിലേക്കും ആവശ്യമുള്ളത് ഒരാൾ ദൂരെ കാത്തു നിൽക്കുന്നുണ്ട്. അത് ശരീരത്തിന് ഉപദ്രവകാരിയായ എല്ലോ മുള്ളോ മറ്റെന്തെങ്കിലുമൊക്കെ പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെ പിടിച്ചെടുക്കാൻ വേണ്ടി അങ്ങനെ ഒരു ഫയർഫോഴ്സായിട്ട് നിൽക്കുന്നതാണ്. ഇങ്ങനെ മുപ്പത്തഞ്ച് ആളുകളാണ് കാത്തു നിൽക്കുന്നത്. നമ്മളൊരു ചിക്കൻ്റെ കഷ്ണം ഇങ്ങനെ അകത്തേക്ക് ആമാശയത്തിലേക്ക് ചെല്ലുമ്പോൾ ഇവരെല്ലാവരും അത് സ്വീകരിക്കാൻ വേണ്ടി കാത്തു നിൽക്കും. അത് സ്വീകരിക്കാൻ വേണ്ടി ഒരു ഊർജം ശേഖരിച്ച് കാത്തു നിൽക്കുമ്പോഴാണ് അടുത്ത കഷ്ണം ഒരു മട്ടൻ്റെത് വരുന്നത്. ആ മട്ടൻ്റെ കഷ്ണം ഇങ്ങനെ വരുമ്പോൾ ഒന്നുകൂടിയൊക്കെ നൈഗീറിൽ ഇട്ടിട്ട് കാത്തു നിൽക്കുകയാണ്. അത് എത്തിത്തീരുന്നതിന് മുമ്പ് വരുന്നു ഒരു ബീഫിൻ്റെ കഷ്ണം. വിരുദ്ധ ആഹാരങ്ങൾ നിറഞ്ഞു നിൽക്കുമ്പോഴാണ് നമ്മുടെ ആമാശയത്തിൽ നിന്ന് ഇനി ഇങ്ങോട്ടൊരാളെ വിടല്ലേ എന്ന മുന്നറിയിപ്പ് നൽകുന്നത്. അപ്പോഴാണ് നമ്മളൊരു കാടയും കൂടി വിടാൻ വേണ്ടി തീരുമാനിക്കുന്നത്. ഇങ്ങനെ രോഗം നമ്മൾ ചോദിച്ചു വാങ്ങുകയാണ്, രോഗം പണം കൊടുത്ത് വാങ്ങുകയാണ്, രോഗം ഭക്ഷണത്തിലൂടെ വാങ്ങുകയാണ്, രോഗം നമ്മൾ ക്ഷണിച്ചു വരുത്തുകയാണ്. ഈ ഒരു ഭക്ഷണ രീതിയിൽ നിന്ന് നമ്മൾ അല്പം ഒന്ന് മിതമാവുകയും ഒരു ഡൈനിങ് ടേബിളിൽ ഒരു തരത്തിലുള്ള ഭക്ഷണം, ഫിഷാണോ ഫിഷ് കറി, ഫിഷ് പൊരിച്ചത്, ഫിഷ് വറുത്തത്, അങ്ങനെയെല്ലാം ഫിഷ്. അല്ല ചിക്കനാണോ എന്നാൽ ചിക്കൻ്റെ തന്നെ വറവ്, തിരിവ്, ഒടിവ് ഇതെല്ലാം കൂടി ചിക്കൻ തന്നെ. അല്ലാതെ വിവിധ ഇനങ്ങൾ, വിരുദ്ധ ആഹാരങ്ങൾ മേശപ്പുറത്ത് നികത്തി നമ്മളെ പവറ് തെളിയിക്കുന്ന, നമ്മുടെ മികവ് തെളിയിക്കുന്ന ഈ ഭക്ഷണ രീതിയെ നമ്മളിപ്പോൾ പത്രത്തിൽ ഈ ആഴ്ചയിലൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഇന്ത്യ പട്ടിണിയിൽ എത്രാം സ്ഥാനത്തേക്കാണ്? ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രണ്ടാമത്തെ രാജ്യമായ ഇന്ത്യ എത്രമാത്രമാണ്? നമ്മുടെ രാജ്യത്ത് ധൂർത്ത് ആയി ചെലവഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണങ്ങളെ മാത്രം നിയന്ത്രിച്ചാൽ ഇന്ത്യയിൽ ഒരാൾക്കും പട്ടിണി ഉണ്ടാവുകയില്ല എന്നാണ് സാമ്പത്തിക വിദഗ്ധർ നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രോഗം നേരത്തെ നമ്മളൊക്കെ കേട്ടതുപോലെ രോഗം അത് നമ്മുടെ ആരുടെയും കുറ്റമല്ല. പക്ഷേ രോഗം ഉണ്ടാകുന്ന കാരണങ്ങളെ ബഹുമാനപ്പെട്ട ബദറു സാദാത്ത് തങ്ങൾ ഒരു ആപ്തവാക്യമോ മറ്റോ ഉദ്ധരിച്ചുകൊണ്ട് ഓർമ്മപ്പെടുത്തുകയുണ്ടായി. രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ വളരെ പ്രധാനപ്പെട്ടത് രോഗം വരാതിരിക്കാനുള്ള സംരക്ഷണമാണ്. ആ രോഗം വരാതിരിക്കുന്നതിൽ ഏറ്റവും പ്രധാനം കാന്തപുരം ഉസ്താദ് പറഞ്ഞു, രാവിലെ എഴുന്നേറ്റ് ഒരു ഗ്ലാസ് സംസം വെള്ളം, അതുപോലെ തന്നെ മൂന്നോ അല്ലെങ്കിൽ ഏഴോ കാരക്ക. ബഹുമാനപ്പെട്ട തങ്ങളവർകൾ സ്റ്റേജിലുണ്ട്. ബഹുമാനപ്പെട്ട തങ്ങളവർകളുടെ കൈ ഒന്ന് മുസാഫഹത്ത് ചെയ്യാൻ എത്ര ആളുകൾക്കാണ് കൊതിയുള്ളത്. അള്ളാഹു തങ്ങളവർകൾക്ക് ഇസ്സത്ത് നൽകുമാറാവട്ടെ, റാഹത്ത് നൽകുമാറാവട്ടെ. ചുരുങ്ങിയത് ഒരു രണ്ടായിരം രൂപയെങ്കിലും കൈവച്ചുകൊണ്ടാണ് ആ മുസാഫഹത്ത് എങ്കിൽ അത് എന്തൊരു ബർക്കത്തായിരിക്കും. അങ്ങോട്ടും ബർക്കത്താവും ഇങ്ങോട്ടും ബർക്കത്താകും. അപ്പോൾ അങ്ങനെ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഒരവസരമുണ്ട്. ചിലരൊക്കെ സ്റ്റേജിലേക്ക് കയറി വരാൻ പറ്റുമോ പറ്റൂലേ, ഇവിടെ എല്ലാവരും ഇങ്ങനെ ഒരു പേടിച്ച മാതിരി ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ മഹ്ശറിൽ ഏടിട്ടിയ മാതിരിയുള്ള അവസ്ഥയൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും തങ്ങളവർകളെ വന്ന് കാണാം, തങ്ങളെ കൈപിടിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഖൈർ നൽകുമാറാവട്ടെ. അപ്പോൾ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, നമ്മുടെ ഭക്ഷണത്തിൻ്റെ രീതിയിലും മറ്റുമൊക്കെയുള്ള ധൂർത്ത് നമ്മളൊരല്പം കുറച്ചാൽ നമ്മുടെ ശരീരത്തിന് രോഗം വരുന്നതിന്, രാവിലെ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നു എന്ന് പറഞ്ഞു, അതൊരു വലിയ സംഗതിയാണ്. രാവിലെ എഴുന്നേറ്റ് ഒരു വലിയ ബോട്ടലിൽ നമ്മൾ നന്നായിട്ട് ഒരു ബോട്ടിൽ വെള്ളം കുടിക്കാം. മുസ്തഫ പതിമംഗലം ഇരുപത്തയ്യായിരം രൂപ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, ഇരുപത്തയ്യായിരം രൂപ തങ്ങൾ പ്രത്യേകമായിട്ട് ദുആ ചെയ്യും. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. മുസ്തഫ ഓ അലങ്കാർ,
പത്തനംതിട്ട അഷ്റഫ് ഹാജി അലങ്കാർ നാൽപ്പതിനായിരം.
പത്തനംതിട്ട അഷറഫ് ഹാജി അലങ്കാർ നാൽപ്പതിനായിരം രൂപ. അള്ളാഹുവിനെ കബൂലാക്കണം റഹ്മാനെ.
താജുദ്ദീൻ ഹാജി ഓച്ചിറ
അൽഹംദുലില്ലാ.
താജുദ്ദീൻ ഹാജി ഓച്ചിറ എത്ര? നാൽപ്പതിനായിരം രൂപ ഒരു ദിവസത്തെ ഭക്ഷണം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാവട്ടെ. ദുആ തങ്ങൾ ചെയ്യും. അപ്പം നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഒരു ബോട്ടിൽ വെള്ളം കുടിച്ചു. ആ ബോട്ടിൽ വെള്ളം കുടിച്ചിട്ട് സുബഹിക്ക് മുമ്പ് രണ്ട് റക്കായത്ത് സുന്നത്തും സുബഹി രണ്ട് റക്കായത്ത് ഫറലും, അതിൽ നാല് റക്കായത്ത് നിസ്കരിക്കുമ്പോൾ നാല് റുക്കൂഉം എട്ട് സുജൂദും കഴിയുമ്പോഴേക്ക് ആ വെള്ളം ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും സഞ്ചരിക്കും. ബ്ലഡ് സർക്കുലേഷൻ വളരെ ക്ലിയറായിട്ട് കിട്ടും. ബ്ലഡ് സർക്കുലേഷൻ്റെ ക്ലിയറൻസ് അല്ല നമ്മുടെ നിയ്യത്തിൽ വെക്കേണ്ടത്, അത് നിസ്കാരത്തിൻ്റെ നിയ്യത്ത് തന്നെയാണ്, അത് ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടിക്കോളും. എന്നിട്ട് ഇൻഷാ അള്ളാ അങ്ങനെ ഒരു നല്ല വെള്ളം കുടിച്ചിട്ട് ഒരു ഏഴ് മണിക്ക് മുമ്പ് ശക്തിയായി രണ്ട് പ്രാവശ്യം മൂത്രമൊഴിക്കുന്നതോട് കൂടെ അവൻ്റെ ശരീരത്തിലെ കൊളസ്ട്രോളും ഷുഗറും മറ്റുള്ളതുമെല്ലാം മലവെള്ളത്തിൽ എന്തെല്ലാം ഒഴുകിപ്പോയി, നിലമ്പൂരിലൊക്കെ ഒരു പാലം അടക്കം ഒഴുകിപ്പോയി എന്ന പോലെ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒട്ടേറെ രോഗാണുക്കളെ പുറന്തള്ളാൻ സാധിക്കുന്ന വിധത്തിലാണ് ആ ഒരു സംവിധാനം. ഇങ്ങനെ നമ്മളൊക്കെ രോഗത്തെ പ്രതിരോധിക്കുന്നതിൽ, നമ്മുടെ ശരീരത്തിലേക്ക് രോഗാണുക്കൾ വരാതിരിക്കുന്നത്, ഇതൊക്കെ സൂക്ഷിച്ചുകൊണ്ടും ശ്രദ്ധിച്ചുകൊണ്ടും നമുക്ക് വളരെ മുന്നേറാം. ഈ സാന്ത്വനം വളണ്ടിയേഴ്സിനോട് ഓർമ്മപ്പെടുത്തുന്നത്, പ്രിയപ്പെട്ട കൂട്ടുകാരെ, അഷ്റഫുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹദറത്തിൽ വന്നുകൊണ്ട് ഒരു പാവപ്പെട്ട സ്വഹാബി, ഒരു ഗ്രാമവാസിയായ സ്വഹാബി, അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, നബിയെ, സ്വർഗം ലഭിക്കുമെന്ന് ഉറപ്പുള്ള ഒരു അമൽ എനിക്ക് പറഞ്ഞു തരുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഒരു ഒട്ടകത്തെ വാങ്ങുക, നല്ല വെള്ളം നിറക്കുന്ന ഒരു തോൽപാത്രവും ആ തോൽപാത്രത്തിൽ വെള്ളം നിറച്ച് ഒട്ടകപ്പുറത്ത് വെച്ചിട്ട് നിങ്ങൾ കുടിവെള്ളം വിതരണം ചെയ്യുക. അതങ്ങ് പറഞ്ഞപ്പോൾ ആ സ്വഹാബി പറഞ്ഞു, ഇതൻ വല്ലാ, ഞാനത് ചെയ്തോളാം. അദ്ദേഹം സഭ വിട്ടിറങ്ങുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കളെ നോക്കിക്കൊണ്ട് പറഞ്ഞു, അതാ സ്വർഗത്തിലേക്ക് നടക്കുന്ന മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ ഒട്ടകത്തിന് പ്രായമാവുകയും തോൽപാത്രം കീറിപ്പറിയുകയും ചെയ്യുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് സ്വർഗം ലഭിക്കുമെന്ന് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു. അദ്ദേഹം ഒട്ടകത്തെ വാങ്ങി തോൽപാത്രത്തിൽ വെള്ളം നിറച്ച് ആ മരുഭൂമിയിലെല്ലാം കുടിവെള്ളം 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 എന്ന് വിതരണം ചെയ്യുകയാണ്. അള്ളാഹു റബ്ബി, മുസ്ലിമീങ്ങളും മറ്റിതര വിഭാഗവും ഒരു ഏറ്റുമുട്ടലിൻ്റെ മധ്യത്തിൽ യുദ്ധഭൂമിയിൽ നിൽക്കുമ്പോൾ അവിടെ കുടിവെള്ളം വിതരണം ചെയ്യുന്ന സമയത്ത് അബദ്ധത്തിൽ ഒരു അമ്പ് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ തറച്ചു. യുദ്ധക്കളത്തിൽ അദ്ദേഹം ഷഹീദായി. സ്വഹാബാക്കൾ പറയുന്നു, അദ്ദേഹം തോൽപാത്രം കീറിപ്പറിയുന്നതിന് മുമ്പ് അദ്ദേഹം സ്വർഗത്തിലേക്ക് സഞ്ചരിക്കുന്നത് കാണാൻ സാധിച്ചു. അത്ര പ്രധാനപ്പെട്ടതാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ, സ്വർഗം നേരിൽ കാണാൻ സാധിക്കുന്ന കർമ്മമാണ് സാന്ത്വന പ്രവർത്തനം. ഈ സാന്ത്വനത്തിന് നമുക്ക് ഇനിയും കൂടുതൽ ആർജവത്തോടു കൂടെ, കൂടുതൽ ശക്തിയോടു കൂടെ നമുക്ക് കൈകോർത്ത് നിൽക്കാം. സാന്ത്വന കേന്ദ്രം ഭൂമി വാങ്ങിയത് മുതൽ ഇന്നേ വരെയുള്ള മുഴുവൻ വിഷയങ്ങളിലും നമ്മോടൊപ്പം നിന്ന എല്ലാ സഹോദരന്മാർക്കും എല്ലാ സഹോദരിമാർക്കും അള്ളാഹുവേ ഖൈറായതൊക്കെ നീ നൽകണേ അല്ലാ എന്ന് ദുആ ചെയ്തുകൊണ്ട് ബദർ സാദാത്ത് തങ്ങളുപ്പാപ്പ ഈ തിരുവനന്തപുരത്ത് എപ്പോഴും ലഭിക്കുകയില്ല. അതുകൊണ്ട് ആ അത്തരം അപൂർവമായി നമുക്ക് കിട്ടുന്ന ബഹുമാനപ്പെട്ട തങ്ങളവറുകളുടെ ഒരു മുസാഫഹത്തൊക്കെ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം.